ഹായ്, ഈ ടി ടി സിയും ബി എഡും നമ്മൾ എന്തിനാ പഠിക്കുന്നത്? നമ്മളുടെ സ്വപ്ന ജോലി അവിടെ സ്വന്തമാക്കാം അല്ലേ? ഒരു ഗവൺമെൻറ് അധ്യാപിക അല്ലെങ്കിൽ ഒരു അധ്യാപകനാകാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളുടെ മുന്നിൽ ഇനി ആ ഒരു സ്വപ്നം ഒരുപാട് ദൂരമൊന്നുമില്ല. എപ്പോഴാണ് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ പി യു പിയുടെ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് നമ്മളുടെ പരീക്ഷ നടക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി ലാസ്റ്റോട് കൂടി വരും. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ തന്നെയാണ് പരീക്ഷ. ശേഷം ജൂൺ ജൂലൈ ആകുമ്പോഴേക്കും പരീക്ഷ നടക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ ഒരു കാരണവശാലും നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കരുത്. കാരണം പി എസ് സിയുടെ പാറ്റേൺ ഒക്കെ മാറിക്കഴിഞ്ഞു അല്ലേ? ഇപ്പൊ എൻ സി ആർ ടിയും എസ് സി ആർ ടി ഒക്കെ വളരെ പ്രാധാന്യം കൊടുത്ത് ക്വസ്റ്റ്യൻ ഒക്കെ വളരെ വെല്ലുവിളിയായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളുടെ മുന്നിൽ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇപ്പൊ തന്നെ പഠിക്കുക അല്ലേ? അപ്പൊ നിങ്ങളെ ആ പരീക്ഷയ്ക്ക് വേണ്ടി സജ്ജമാക്കാൻ വേണ്ടി നമ്മളുടെ എയിം സ്റ്റഡി സെന്ററിൽ പുതിയ എൽ പി യു പിയുടെ പത്താമത്തെ ബാച്ച് ഇന്ന് ആരംഭിക്കുകയാണ്. അപ്പൊ ഈ ബാച്ച് നമുക്ക് തന്നു, നിങ്ങൾക്ക് വെറുതെ പഠിച്ചോന്ന് പറഞ്ഞാൽ നമുക്ക് പഠിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? അപ്പൊ നിങ്ങളെ ആ ഒരു പുഷ് തന്ന് നിങ്ങളെ നല്ല രീതിയിൽ പരീക്ഷയാകുമ്പോഴേക്കും മോൾഡ് ചെയ്യാനുള്ള കുറേ ഫീച്ചേഴ്സുമായിട്ടാണ് എൽ പി യു പിയുടെ പുതിയ ബാച്ച് ഇന്ന് ആരംഭിക്കുന്നത്. അപ്പൊ മറക്കണ്ട, ഇന്നാണ് നമ്മുടെ ബാച്ച്. അപ്പൊ ഈ ബാച്ചിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ലഭിക്കുന്നതും കൂടി അറിഞ്ഞാലല്ലേ നിങ്ങൾക്ക് പഠി പരീക്ഷ ഒന്നും കൂടെ എളുപ്പത്തിൽ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. റെക്കോർഡഡ് ആയിട്ടുള്ള വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടാകും, അതുമായി ബന്ധപ്പെട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽസ് നിങ്ങൾക്ക് ഏത് സമയത്ത് എത്ര പ്രാവശ്യം വേണമെങ്കിൽ കാണാൻ പറ്റും. ലൈവ് ക്ലാസ്സുകൾ, അതിന്റെയും പി ഡി എഫ് മെറ്റീരിയൽസ്. പിന്നെ വളരെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഡെയിലി പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ. തിങ്കൾ മുതൽ വെള്ളി വരെ പഠിക്കുക, ശനിയാഴ്ച റിവിഷൻ, ഞായറാഴ്ച പരീക്ഷ. ഈ റിവിഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ശനിയാഴ്ച നിങ്ങൾ ഏതെങ്കിലും ഭാഗങ്ങൾ ഈ ഒരാഴ്ചയിൽ പഠിക്കാൻ പറ്റാത്ത ഭാഗം ഉണ്ടെങ്കിൽ അതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ശനിയാഴ്ച revision. Then S C R T N C R T degree level കണ്ട എസ് സി ആർ ടിയും എൻ സി ആർ ടി അഞ്ച് മുതൽ പ്ലസ് ടു വരെ പുതിയ ബുക്കും പഴയ ബുക്കൊക്കെ നമ്മൾ തരുന്നുണ്ട്. അതിന്റെ മെറ്റീരിയൽസ് എല്ലാം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട് പത്ത് മോഡൽ പരീക്ഷ. അപ്പൊ ആ ഭാഗം നിങ്ങൾ സെറ്റായി കഴിഞ്ഞു അല്ലേ? സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടെയുള്ള പത്ത് മോഡൽ എക്സാം ഉണ്ടാവും. മോക്ക് ടെസ്റ്റുകൾ അൻപത് മോഡൽ എക്സാം. ഒന്ന് നോക്കിയേ, അൻപത് മോഡൽ എക്സാം നൂറ് മാർക്കിന്റെ പറഞ്ഞാൽ എത്രത്തോളം നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മളെ റേഞ്ച് തന്നെ അങ്ങോട്ട് മാറിക്കഴിയും അല്ലേ? അപ്പൊ അൻപത് model exam, P Y Q discussion, subject wise ഓരോ സബ്ജക്റ്റിനും ഇരുന്നൂറ്റൻപത് ക്വസ്റ്റ്യൻസ് വിത്ത് എക്സ്പ്ലനേഷൻ. നിങ്ങളുടെ ഡൗട്ട് ഏത് നേരവും ക്ലിയർ ചെയ്യാൻ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ എന്ന രീതിയിലുള്ള personal mentors, follow up. Ben ഏറ്റവും കൂടുതൽ വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം കറണ്ട് അഫയേഴ്സ് അല്ലെ, റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ എല്ലാം ഉൾപ്പെടെയുള്ള ഫീച്ചേഴ്സ് ഉള്ള ഒരു ബൾക്ക് പാക്കേജ് ഉള്ള ബാച്ചാണ് ഇന്ന് ആരംഭിക്കുന്നത്. കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ കോഴ്സുകളെല്ലാം നയിക്കുന്നത്. അതും ഏറ്റവും ചെറിയൊരു ഫീസിലാണ് വരുന്നത്. പരീക്ഷ വരെ ഡ്യൂറേഷൻ ഉണ്ടാവും. കഴിഞ്ഞ എൽ പി പി പരീക്ഷയിൽ ആയിരത്തോളം പേരാണ് നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ നിന്നും അവരവിടെ ജോലി ഉറപ്പാക്കി അവരുടെ ആ സ്ഥാനത്തേക്ക് എത്താൻ പോകുന്നത്. അപ്പൊ ആ ഒരു മെത്തേഡിലെ ക്ലാസ്. അപ്പൊ അഡ്മിഷനായിട്ട് എയിംസിന്റെ ഒഫീഷ്യൽ നമ്പറായ nine double four six five three seven zero eight zero നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക.